ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു അടിപൊളി പ്രൊമോണ് വന്നിട്ടുള്ളത്. നൂർജഹാനെ തെരഞ്ഞ് നൂർജഹാൻ അവിടെ തന്നെ, അതായത് കുടുംബശ്രീ വീട്ടിൽ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പിന്റെ മേലെ നൂർജഹാനെ തെരഞ്ഞ് നസീർ വരികയാണേ. അങ്ങനെ നസീർ അവിടെ വന്ന് നോക്കുമ്പോ ഉണ്ടാവും നൂർജഹാൻ അവിടെ നിന്ന് ഇങ്ങനെ പാല് കുടിക്കാൻ തുടങ്ങുന്നേ. നൂർജഹാനെ കാണുന്നതും ഡി എന്നിങ്ങനെ പറഞ്ഞ് അവിടെ നിൽക്കാ നസീർ അവിടെ നിന്ന് നോക്കുന്നത് നൂർജഹാനും കാണുന്നുണ്ട്. നൂർജഹാൻ അങ്ങ് ഞെട്ടിപ്പോകും. കയ്യിലുണ്ടായിരുന്ന പാലിന്റെ ഗ്ലാസ് താഴെ വീണ് ഉടയാണേ. ഈ ശബ്ദം കേട്ട് ശാരദാമ്മ വരും. എന്താ പറ്റി, എന്താ മോളെ? നൂർജഹാൻ പറയും, അവിടെ പുറത്ത്. എന്താ മോളെ? അവിടെ നസീർക്ക. ഇത് കേൾക്കുമ്പോ ശാരദാമ്മ ഞെട്ടും. എന്നെ കൊണ്ടുപോകാൻ നിന്നതാ ശാരദാമ്മേ, എനിക്ക് പേടിയാവുന്നു, എന്നെ വിട്ടുകൊടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ശാരദാമ്മ ചേർത്ത് പിടിക്കണേ. ആര് വന്നാലും ശാരദാമ്മ മോളെ കൊടുക്കില്ല ആർക്കും എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് കിച്ചണിലേക്ക് പോവാണേ. നൂർജഹാൻ ഈ സമയം ആ ഗ്ലാസിന്റെ പൊട്ടിയ ചില്ലൊക്കെ ഇങ്ങനെ പെറുക്കാ. ശാരദാമ്മ കിച്ചണിൽ പോയിട്ട് കത്തിയെടുക്കണേ. അപ്പോഴേക്കും നസീർ പതിയെ അകത്ത് കയറിയിട്ടുണ്ട്. എന്നിട്ട് നൂർജഹാന്റെ മുടിക്ക് കുത്തി അങ്ങ് പിടിക്കും. നൂർജഹാൻ ആകെ പേടിച്ച് ശാരദാമ്മേ എന്ന് വിളിച്ച് കരയുന്നുണ്ട്. അപ്പോഴേക്കും ശാരദാമ്മ ആ കത്തിയായിട്ട് വന്ന് നൂർജഹാനെ പിടിച്ചു മാറ്റി നസീറിനെ വെട്ടാൻ തുടങ്ങുമ്പോഴേക്കും നസീറിന്റെ പുറകിലൂടെ ഒരാൾ ചവിട്ടാണേ. ആ ഒരു ചവിട്ടലിൽ തന്നെ നസീർ അവിടെ ഉണ്ടായിരുന്ന ആ നടുമുറ്റത്തേക്ക് പോയി വീഴും. അവിടെ വലിയ കരിങ്കല്ല് കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ശില്പമുണ്ട്. അതിന്റെ മുകളിൽ തലയിടിക്കുന്നതും നസീർ ആ നിമിഷം കൊല്ലപ്പെടണേ. പെട്ടെന്ന് എല്ലാവരും ഞെട്ടിപ്പോവും. ആരാ നോക്കുമ്പോ ആ ചവിട്ടിയിരിക്കുന്നത് ഗോപാലകൃഷ്ണനാണ്. ഗോപാലേട്ടാ, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന് ശാരദാമ്മ ചോദിക്കണേ. ഇങ്ങനെ സംഭവിക്കുന്ന ഗോപാലകൃഷ്ണനും കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഗോപാലകൃഷ്ണൻ അടുത്തേക്ക് പോയി നോക്കും, ശ്വാസം ഉണ്ടോന്ന്. എന്നാ ശ്വാസമൊന്നുമില്ല. ശ്വാസം ഇല്ല ശാരദേ. ശാരദാമ്മ ഞെട്ടിലോട് കൂടി ആർക്കാണേ. നൂർജഹാനും പേടിച്ചത് കണ്ട് നിൽക്കുക. ഗോപാലകൃഷ്ണൻ പറയും, ഇവനിത് ചോദിച്ചു വാങ്ങിക്കാൻ വന്നതാ, അല്ലാതെ നമ്മളായിട്ടൊന്നും ചെയ്തതല്ലല്ലോ, നമ്മളിനി എന്ത് ചെയ്യും ഗോപാലേട്ടാ എന്നിങ്ങനെ ചോദിക്കണേ. ഈ സമയം അങ്ങോട്ടേക്ക് ശാലിനി വരുന്നത് കാണിക്കുന്നുണ്ട്. ശാലിനിയെ കാണുന്നത് ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ഒന്നുകൂടെ ഞെട്ടുന്നുണ്ട്. പിന്നീട് വിഷ്ണു പുറത്ത് നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോ ശാരദാമ്മ പുറത്തേക്ക് ചെന്ന് വിഷ്ണുവിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെയുള്ള ഭാഗം കാണിക്കുന്നത് ആ ബോഡിയുടെ മുകളിലേക്ക്, അതായത് നസീറിന്റെ ദേഹത്തേക്ക് ഒരു ചാക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് ചന്ദ്രബോസും കുറച്ച് പോലീസുകാരും വരികയാണേ. ആ വീട് പരിശോധിക്കാനായിട്ട്. നൂർജഹാൻ അവിടെ ഉണ്ടെന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം എന്താന്ന് വെച്ചാൽ നസീർ മരിക്കുന്നതിന് മുമ്പ് ഉപ്പാനെ വിളിച്ച്, അതായത് അബൂബക്കറിനെ വിളിച്ചിട്ട് നൂർജഹാൻ ആ കുടുംബശ്രീ വീട്ടിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അതപ്പൊ തന്നെ ചന്ദ്രബോസിനെ വിളിച്ച് പറയുന്നുണ്ട്. എങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞിട്ടും നസീറിനെ കാണാതാവുമ്പോ ചന്ദ്രബോസിനോട് പറയും, അവൻ ഏതെങ്കിലും ഏടാങ്കൂടത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടോന്ന് എന്റെ സംശയം, എനിക്കാകെ പേടിയാവുന്നുണ്ട് ബോസേ. അങ്ങനെ ബോസേ പേടിക്കണ്ട, ഞങ്ങൾ എന്തായാലും അവിടെ പോയി അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോവാണേ. എങ്കിൽ ഞാനും വരാന്നേ അബൂബക്കറും പറയാ. അങ്ങനെ എല്ലാവരും കൂടെ ഏകദേശം ഒരേ സമയത്താണ് അവിടെ എത്തുന്നത്. വാഹനങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോ നൂർജഹാൻ നോക്കണേ, മാമ എന്ന് പറഞ്ഞ് ഞെട്ടി നിൽക്കുന്നുണ്ട്. പിന്നാലെ വിഷ്ണു അങ്ങോട്ട് വരും. അങ്ങനെ വിഷ്ണുവിനെ കാണുമ്പോ ബോസിനെ അങ്ങ് ചൊറിയണേ.
നിന്റെ സമയം അങ്ങ് തെളിഞ്ഞു നിൽക്കുകയാണല്ലോടാ, പിന്നെ അകത്തൊരുത്തനെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന കേൾക്കുമ്പോ ശാരദാമ്മ അകത്തുനിന്ന് പേടിക്കുന്നുണ്ട്. കാരണം നസീറിന്റെ ബോഡി ആ വീട്ടിലെ നടുക്ക് തന്നെ കിടപ്പുണ്ടല്ലോ. പോലീസുകാരെ അകത്തേക്ക് കയറാൻ തുടങ്ങുന്നിടത്താണ് ഈ ഭാഗം കഴിയുന്നത്. ഒരുപക്ഷെ ശാലിനി ആ സമയം പുറത്തുനിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ കളക്ടറുടെ വീടല്ലേ, അങ്ങനെ കയറി പരിശോധിക്കാനൊന്നും പറ്റില്ലല്ലോ. ഒരുപക്ഷെ അവർക്ക് അതിനകത്ത് കയറാൻ പറ്റില്ലായിരിക്കാം. എന്തായാലും നമുക്ക് ഈ വരാൻ പോകുന്ന ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.